അവനവൻ ഇഷ്ടപ്പെട്ട പാർട്ടി. ഹാവൽസ്, ഓരോ ലൈറ്റിലും ഡിലൈറ്റ്.
ആക്രമണകാരികളായ വന്യമൃഗങ്ങളെയും തെരുവ് നായ്ക്കളെയും നിയന്ത്രിക്കാൻ നിയമത്തിലെ വ്യവസ്ഥയിൽ ഭേദഗതി വേണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ഫ്രണ്ട് എം ബിഎസ്എൻഎൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ആക്രമണകാരികളായ വന്യജീവികളെയും തെരുവുനായകളെയും നിയന്ത്രിക്കുന്നതിന് നിയമത്തിലെ വ്യവസ്ഥിതി ഭേദഗതി വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള യൂത്ത് ഫ്രണ്ട് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എറണാകുളം ബിഎസ്എൻഎൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ടോണി ജോസഫ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്നും വീഴ്ച സംഭവിച്ചാൽ അവർക്കെതിരെ കേസെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരള യൂത്ത് ഫ്രണ്ട് എം ജില്ലാ പ്രസിഡന്റ് ജോജസ് ജോസ് അധ്യക്ഷത വഹിച്ചു. T A Davis, Josy P Thomas, Jayan Kallukulangara, Roni Valiyaparambil, Jasal Varghese, Bijo Babu, Maju Pokkad, George Kottoor, Baiju Varghese, Ranjith M K, Sadiq E S, Sijo Kottarathil, Linson Paulose, T K Biju, Johnson Lopez, Sabu Nirappukattil, Roni John George Kottoor എന്നിവർ പ്രസംഗിച്ചു.
സിന്ദാബാദ്, സിന്ദാബാദ്. ടോമി ജോസഫ് സിന്ദാബാദ്.
News bureau, Kochi.